അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. പുരുഷ ബീജങ്ങളുടെ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി, പിന്നെ സെമൻ ടെസ്റ്റിൽ കാണുന്ന മറ്റു പ്രശ്നങ്ങൾ, സെമൻ ഹൈ വിസ്കോസിറ്റി, ഇൻഫെക്ഷന്, ബീജങ്ങളുടെ മോർഫോളജി, ഇതൊക്കെ ഒരു ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ച് തടസ്സങ്ങളാണ്. ബീജം കൗണ്ട് കൂടാനും ബീജത്തിന്റെ ചലനശേഷി കൂടാനും ഒട്ടേറെ ടിപ്സുകൾ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ബീജപ്രശ്നങ്ങൾക്കുള്ള കാരണങ്ങൾ പലതും മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. പുരുഷവന്ധ്യതാ പ്രശ്നങ്ങളിൽ സെമൻ അളവും സെമന്റെ സ്വഭാവവും വളരെ പ്രധാനമാണ്. ചില ആളുകളിൽ സെമൻ അളവ് വളരെ കുറവായിരിക്കും. ഡ്രൈ ഓർഗാസം അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്. കോണ്ടാക്റ്റ് നടന്നു കഴിഞ്ഞ ശേഷം സെമൻ വളരെ കുറഞ്ഞ അവസ്ഥയും സെമൻ ഒട്ടുമില്ലാത്ത അവസ്ഥയും. ഒട്ടുമില്ലാത്ത അവസ്ഥയിൽ കൂടുതൽ വിശദ പരിശോധനകൾക്ക് വിധേയമാകണം. ഒരാൾ ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ അവസാനം സെമൻ പുറത്തേക്ക് വരാതെ മൂത്രസഞ്ചിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്നാണ് ഇതിനെ പറയുക. ഇങ്ങനെയുള്ള അവസ്ഥയുള്ളവർ ഒരു ഡോക്ടറെ കണ്ട് കൂടുതൽ പരിശോധനകൾ നടത്തി വേണ്ട ചികിത്സ തേടണം. കുറഞ്ഞ സെമൻ എന്ന പോലെ തന്നെ ചിലരിൽ സെമൻ വളരെ കട്ടിയില്ലാതെ ഒരു ദ്രാവകം പോലെ ഉണ്ടാകും, നേർത്ത ഒരു ദ്രാവകം. ഇതും ബീജദോഷം തന്നെയാണ്. ഹൈപ്പർ വിസ്കോസിനെ പോലെ തന്നെ ദോഷമാണ് ലോ വിസ്കോസും. ഇതൊക്കെ പരിഹരിക്കാൻ കൂടി ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ ചെയ്യണം. ഇത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ പരിഹാരങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ബീജശേഷി കുറവ് സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. പുതിയ ബീജങ്ങൾ ഉണ്ടായി വരാൻ ദിവസങ്ങൾ തന്നെ എടുക്കുമ്പോൾ പുകവലിയുള്ള ഒരാളിൽ ബീജനാശം സംഭവിക്കാൻ ചുരുങ്ങിയ സമയം മതി. അതുകൊണ്ട് തന്നെ ബീജങ്ങൾക്ക് ദോഷം വരുന്ന കാര്യങ്ങളിൽ നിന്നും ആദ്യം വിട്ടുനിൽക്കണം. പുകവലി, മദ്യപാനം, സോഡ പോലുള്ള പാനീയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. ജങ്ക് ഫുഡ്, പാക്കറ്റ് ഫുഡുകൾ, ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കി വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും ശ്രദ്ധിക്കണം. മൊബൈൽ ഫോണിന്റെ ഉപയോഗം ബീജശേഷി കുറക്കും. രാത്രി ഏഴ് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുകയും വേണം. രാത്രി നേരത്തെ ഉറങ്ങുന്നവരിൽ ബീജോത്പാദനം വേഗത്തിൽ നടക്കും. ചൂട് ബീജങ്ങളുടെ ശത്രുവാണ്. ചൂടുവെള്ളത്തിലെ കുളി, വൃഷ്ണങ്ങൾക്ക് ചൂടേൽക്കുന്ന ജോലികൾ, കൂടുതൽ നേരം ഇരിക്കുന്ന ജോലികൾ, ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്തണം. ധാരാളം വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. ശുക്ലശുദ്ധി വരുത്താനും ബീജശേഷിക്കും ആഗ്രഹിക്കുന്നവർ വാട്ടർ തെറാപ്പിക്ക് പ്രാധാന്യം കൊടുക്കുക. അതായത് രണ്ടര ലിറ്റർ വെള്ളം ദിവസത്തിൽ കുടിക്കുക. ദിവസത്തിൽ പല സമയങ്ങളിലായി ഇത് കുടിക്കാം. തടി കൂടുതലുള്ളവർ ഭക്ഷണത്തിന് മുന്നേ വെള്ളം കുടിച്ചാൽ തടി കുറയാനും കാരണമാകും. കുടിക്കുന്ന വെള്ളത്തിന്റെ രുചി വ്യത്യാസത്തിന് വേണ്ടി ജീരകം, ഉലുവ, ഇഞ്ചി, പേരക്കയില, ഞെരിഞ്ഞില്, അമുക്കുരം പൊടി, ഏലക്കായ ഇങ്ങനെ തുടങ്ങിയ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചേർക്കാം.
പുരുഷന്മാരുടെ കൗണ്ട് കൂടാനും മോട്ടിലിറ്റി കൂടാനും എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദിവസവും ഒന്നോ രണ്ടോ സ്പൂൺ എള്ള് രണ്ട് നേരമായി കഴിക്കാം. ഇത് ബീജശേഷി ഗണ്യമായി വർദ്ധിക്കാൻ സഹായിക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ആയി ഇത് കഴിക്കുക. വൈകുന്നേരം ആറു മണിക്കും. കറുത്ത എള്ള്, ഞെരിഞ്ഞില് എന്നിവ തുല്യ അളവിലെടുത്ത് ഉണക്കി പൊടിച്ച് ഓരോ ടീസ്പൂൺ പൊടി തേനിൽ ചേർത്ത് കഴിച്ചാലും നല്ല ധാതുപുഷ്ടി ഉണ്ടാകും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുടിക്കാൻ ഒരു സ്പെഷ്യൽ ടോണിക് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്പൂൺ പുനർനവ പൊടി ആയുർവേദ കടയിൽ കിട്ടും. നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന തഴുതാമ എന്ന ചെടിയുടെ പൊടിയാണ് ഇത്. ഇതിൻ്റെ പൊടി ഒരു സ്പൂൺ പാൽ ചേർത്ത് തിളപ്പിച്ച് ചൂടാറിയ ശേഷം ഒരു സ്പൂൺ തേൻ ചേർത്ത് കുടിക്കുക. ശേഷം ഏഴ് ഈത്തപ്പഴവും കഴിക്കുക. സ്വപ്നസ്ഖലനം, അതേപോലെ ഒരു ലൈംഗിക പ്രവർത്തനവും ഇല്ലാതെ സ്വമേധയാ സ്ഖലനം നടക്കുക, ശീഘ്രസ്ഖലനം, ഉദ്ധാരണ പ്രശ്നങ്ങൾ, ബീജങ്ങളെ ശരിയായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, ബീജങ്ങളുടെ മോട്ടിലിറ്റി കുറവ്, ഇതിനൊക്കെ പരിഹാരം കാണാൻ ഈ സ്പെഷ്യൽ ടോണിക്ക് നിങ്ങളെ സഹായിക്കും. ഒരു പത്ത് മണിയാവുമ്പോൾ തേങ്ങയും ശർക്കരയും ചേർത്ത് പതിവായി കഴിക്കുക. രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രി ഭക്ഷണത്തിനോടൊപ്പം ചേമ്പ് വേവിച്ച് രണ്ടെണ്ണം കഴിക്കുക. രാത്രി അഞ്ചോ എട്ടോ ബദാം വെള്ളത്തിലിട്ട് വെക്കുക. ഇതിലേക്ക് അഞ്ചോ ആറോ ഈത്തപ്പഴവും ചേർത്ത് പിറ്റേന്ന് വൈകുന്നേരം ജ്യൂസ് മെഷീനിൽ മിക്സ് ചെയ്ത് ജ്യൂസ് പോലെയാക്കുക. ഇത് വൈകുന്നേരവും കുടിക്കുക. രാത്രിയിൽ തന്നെ ഒരു സ്പൂണ് വെളുത്തുള്ളി നീര്, ഒരു സ്പൂൺ ഇഞ്ചി നീര്, ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു സ്പൂണ് തേൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് രാത്രി കിടക്കുന്നത് മുന്നേയും കുടിക്കുക. ഇതിന് പുറമെ ഒരു നാടൻ കോഴിമുട്ട ഹാഫ് വേവിലും കഴിക്കുക. ഇത് നാൽപ്പത്തൊന്ന് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഇതിന് പുറമെ കറുത്ത തൊലിയുള്ള ഉഴുന്ന് പരിപ്പ് വാങ്ങി വെള്ളത്തിലിട്ട് വെച്ച് പശുവിൻ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് അതിലേക്ക് അല്പം ശർക്കര കൂടി ചേർത്ത് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഉരുളയാക്കി എല്ലാ ദിവസവും കഴിക്കുക. ബീജങ്ങളുടെ എണ്ണം കൂടാനും ചലനശേഷി കൂടാനും ശുക്ലം കട്ടി കൂടാനും ലൈംഗിക ശേഷിക്കും പെട്ടെന്ന് സ്ഖലനം നടക്കാതിരിക്കാനും ഈ പറഞ്ഞ ഒരു ഡയറ്റ് തുടർച്ചയായി മൂന്ന് മാസം ചെയ്യുക. ഇതോടൊപ്പം മുകളിൽ പറഞ്ഞ ജീവിതശൈലി കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, നേരത്തെ ഉറങ്ങുക, മൊബൈൽ ഫോൺ ഉപയോഗം കുറക്കുക, ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതിന് പുറമെ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, ടൈറ്റായ അടിവസ്ത്രങ്ങൾ ധരിക്കരുത്. ഓഫീസ് ജോലി പോലെ ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്കിടെ എഴുന്നേറ്റ് അല്പം നടക്കുക. കുടിക്കാനുള്ള വെള്ളം, ഫോണ് എന്നിവ അല്പം ദൂരെ വെച്ചാൽ അതെടുക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയും നടക്കുകയും ചെയ്യാം. ബ്രോയിലർ കോഴി, അതിൻ്റെ മുട്ട, ബേക്കറി പലഹാരങ്ങൾ, അധികം എണ്ണയിൽ പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണങ്ങൾ, പെപ്സി പോലെയുള്ള കോളകൾ, ഹാൻസ് പോലെയുള്ള വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കണം. വാഴയുടെ ഉള്ളിലുള്ള കാമ്പ്, ഞങ്ങളുടെ നാട്ടിൽ എണ്ണിക്കാമ്പ് എന്ന് പറയും, ചിത്രത്തിൽ നോക്കിയാൽ കാണാം. ഇത് കഴിക്കരുത്. നിലക്കടല കൂടുതലായി കഴിക്കരുത്, മിതമായി കഴിക്കാം. അതേപോലെ ഏലക്കായും മിതമായി മാത്രം യൂസ് ചെയ്യുക. ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഗോതമ്പ്, ഓട്സ്, റാഗി, ബാർലി പോലെയുള്ള ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, മത്തൻകുരു, വാൾനട്ട്സ്, ബദാം പോലെയുള്ള നട്ട്സ്, അത്തിപ്പഴം, ഈത്തപ്പഴം, ഉണക്കമുന്തിരി പോലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പേരക്ക, ഓറഞ്ച്, മാതള നാരങ്ങ, സീതപ്പഴം, നാടൻ വാഴപ്പഴം എന്നിവയൊക്കെ കഴിക്കുന്നത് വളരെയധികം ഫലം ചെയ്യും. ഇതിനൊക്കെ പുറമെ ടെൻഷന്, സ്ട്രെസ്സ് ഇതൊക്കെ ഒഴിവാക്കാനും പ്രത്യേകം ശ്രദ്ധ വേണം. കൗണ്ട് കൂടാൻ വേണ്ടി നമുക്ക് മൂന്ന് മാസം എടുക്കും. എന്നാൽ കൗണ്ട് കുറയാൻ കുറച്ച് നിമിഷങ്ങൾ മതി. അതുകൊണ്ട് തന്നെ ഉള്ള കൗണ്ട് കുറയാതെ നോക്കാനാണ് മുൻഗണന കൊടുക്കേണ്ടത്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.